ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നടന്ന BEAT FOREST OFFICER പരീക്ഷയുടെ ആൻസർ കീയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ഈ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ANSWER KEY നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമ്മൾ രേഖപ്പെടുത്തുന്നതാണ്, പെട്ടെന്ന് തയ്യാറാക്കിയതാണ്. അപ്പം നോക്കാം ഏതൊക്കെ ചോദ്യങ്ങളാണ് ആൻസർ ആയിട്ടുള്ളത് നോക്കാം. അപ്പം ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാ രീതി തിരഞ്ഞെടുക്കുക എന്നാണ്. അത് വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്, 2, 1, 3. അതായത് ബോൺസ്റ്റൺ ടീ പാർട്ടി സംഭവം, അതിനുശേഷം പാരീസിലെ ബാസ്റ്റൽ കോട്ടയുടെ പതനം, ഫ്രഞ്ച് മനുഷ്യാവകാശ പ്രഖ്യാപനം. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, 2, 1, 3 എന്നിവയാണ് കേട്ടോ. അപ്പോൾ ഒന്നിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. രണ്ടാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളിൽ ഡച്ചുകാരുമായി ബന്ധപ്പെട്ടത് ഏതാണ്? സിമ്പിളാണ്, ഓപ്ഷൻ ഡി കുളച്ചൽ യുദ്ധമാണ് വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, പോളവാരം ജലസേചന പദ്ധതി നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണ്? ആൻസർ ഓപ്ഷൻ എ ഗോദാവരി നദിയിലാണ്. നാലാമത്തെ ചോദ്യം കറണ്ട് അഫയർ പാർട്ടിലെ ഒരു ചോദ്യമാണ്, ഗാസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഗാസ യുദ്ധം സംബന്ധിച്ച് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഓർ പ്രസ്താവനകൾ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഉച്ചകോടി 2025 ഒക്ടോബർ 13-ന് ഈജിപ്തിലെ ഷരം അൽ ഷൈക്കിൽ നടന്നു. അത് ശരിയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്തിലെ പ്രസിഡന്റ് അബ്ദേൽ ഫത്ത അൽ സിസിയും ആണ് അധ്യക്ഷത വഹിച്ചത്. അതും ശരിയാണ്. ബന്ദികളെ കൈമാറുന്നത് സംബന്ധിച്ച് ഉച്ചകോടി തീരുമാനം എടുത്തില്ല എന്നത് എന്താണ് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബന്ദികളെ കൈമാറാനാണ് തീരുമാനമെടുത്തത്. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഒന്നാമത്തേതും രണ്ടാമത്തേതും മാത്രമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. നാലിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. അഞ്ചാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഓർ ജോഡികൾ ഏതെല്ലാം ആണെന്നാണ് നമുക്ക് നോക്കാം. ശരിയായിട്ടുള്ള ജോഡികൾ ഏതൊക്കെയാണ്? ഹിതകാരിണി സമാജം വീരേശലിംഗവും അതുപോലെ തന്നെ സോ അഭിമാന പ്രസ്ഥാനം EV Ramaswamy നായ്ക്കറുമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ സി ആണ്. ഒന്നാമത്തേതും രണ്ടാമത്തേതും മാത്രമാണ് അഞ്ചാമത്തെ ക്വസ്റ്റിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അഞ്ചിൻ്റെ ആൻസർ ഓപ്ഷൻ സി. 6, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെന്നാണ്. ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്തൊക്കെയാണ്? ചമ്പാരനിലെ സമരം നീലം കർഷകർക്ക് വേണ്ടിയായിരുന്നു എന്ന് മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. രണ്ടാമത്തേത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ഏഴാമത്തെ ചോദ്യം, ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർക്ക് നേർ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ വാവു വേലിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. എട്ടാമത്തെ ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ആനമുടിയാണ്. 9, ഖാദർ ഏത് മണ്ണിനത്തിൻ്റെ വകഭേദമാണ്? നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഓപ്ഷൻ ബി എക്കൽ മണ്ണാണ്. പത്താമത്തെ ചോദ്യം ബേസ്ഡ് ചോദ്യമാണ്. അന്തരീക്ഷ ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഹൈഗ്രോമീറ്റർ ആണ് കേട്ടോ. 11-ാമത്തെ ചോദ്യം, പകലത്തെ സൂര്യതാപമേറ്റ് പർവ്വത ചരിവിലെ വായു വികസിച്ചുയരുന്നത് മൂലം താഴ്വരയിൽ നിന്ന് പർവ്വത മുകളിലേക്ക് കാറ്റ് വീശുന്നത് എങ്ങനെ അറിയപ്പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി താഴ്വാരക്കാറ്റാണ്. 12 കറണ്ട് അഫെയർ ആണ്. 2025 വയലാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? നമ്മൾ പഠിച്ചതാണ് ഓപ്ഷൻ എ ഇ സന്തോഷ് കുമാറാണ്.
13, കോളനി ഭരണകാലത്തെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഇതിനകത്ത് അതായത് പ്രസ്താവന 1, കാർഷിക മേഖല മുരടിപ്പിലായിരുന്നു എന്നുള്ളത് ശരിയായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ഭൂവുടമ സമ്പ്രദായം കാർഷിക മുരടിപ്പിൻ്റെ പ്രധാന കാരണമായി എന്നുള്ളതും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ് 13-ൻ്റെ വരുന്നത്. പ്രസ്താവന 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. 14-ാമത്തെ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത് എന്നാണെന്നാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 1970-ൻ്റെ പകുതി മുതൽ 1980-ൻ്റെ പകുതി വരെ. 15, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച ശേഷം ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്നാണ്. ശരിയായ ഉത്തരം. അപ്പം ലോക വ്യാപാര സംഘടന 1991 നിലവിൽ വന്നു, തെറ്റാണ്. അതുപോലെ തന്നെ ഗട്ടിൻ്റെ പിൻഗാമിയായിരുന്നു WTO, ശരിയാണ്. ഗട്ട് സ്ഥാപിതമായത് വർഷം 1948 ആണ്. അപ്പം ഇതിന് ആൻസർ ഓപ്ഷൻ സി ആണ്. 2ഉം 3ഉം സ്റ്റേറ്റ്മെൻറ്റുകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. 15-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 16, ഒരു രാജ്യത്തിൻ്റെ ആരോഗ്യപരമായ അവസ്ഥ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സൂചകം ഏതൊക്കെയാണ്? അപ്പോൾ ഏതൊക്കെയാണ്? ശിശുമരണ നിരക്ക് വരും, ആയുർദൈർഘ്യം വരും, പകരുന്നതുമല്ലാത്തതുമായ അസുഖങ്ങളുടെ സാന്നിധ്യം വരും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇതെല്ലാം വരുന്നതാണ്. 16-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. 17, നീതി ആയോഗ് ആയി യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? അപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ തന്നെ അറിയാം നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണ് എന്നുള്ളതാണ് യോജിക്കാത്ത സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ഓപ്ഷൻ എ ആണ്. കണ്ണും പൂട്ടി തന്നെ ആൻസർ ചെയ്യാലോ. നീതി ആയോഗ് ഒരു ഭരണഘടനാ സ്ഥാപനമാണോ? അല്ല. അപ്പം ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 17-ൻ്റെ ആൻസർ ഓപ്ഷൻ എ. 18, ഇന്ത്യയുടെ G20 പ്രസിഡൻസിയുടെ പ്രമേയം എന്താണ്? 2023 G20 കോൺഫറൻസിൻ്റെ പ്രസിഡൻസിയുടെ പ്രമേയം എന്താണ്? നമ്മൾ പഠിച്ചതാണ്. ഓപ്ഷൻ ബി, ഒരു ഭൂമി ഒരു കുടുംബം ഒരു ഭാവി എന്നുള്ളതാണ്. 18 ഓപ്ഷൻ ബി ആണ്. 19, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിന് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ഏത് വർഷത്തെ ഭരണഘടനാ ഭേദഗതിയാണ്? ആൻസർ ഓപ്ഷൻ ബി 2002 കേട്ടോ. 20, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കേട്ടത്. ഇതിനകത്ത് തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ എ ആണ് തെറ്റായിട്ടുള്ള, ബാക്കിയെല്ലാം ശരിയായിട്ടുള്ളതാണ്. അനുച്ഛേദം 38 തുല്യനീതിയും സൗജന്യ നിയമസഹായം എന്നുള്ളതാണ് ഇവിടെ തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്. അതുപോലെ തന്നെ 20-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 21, ഒരു ബിൽ പണബിൽ ആണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ആരിലാണ്? ആൻസർ ആരാണ്? ഓപ്ഷൻ സി ലോക്സഭാ സ്പീക്കറാണ്. 22, വിവരാവകാശ നിയമപ്രകാരം എത്ര വർഷം മുൻപുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്? ആൻസർ ഓപ്ഷൻ സി 20 വർഷമാണ്. 23, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ച കേസ് ഏതാണ്? Answer option C Golaknath case 1967. 24, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെല്ലാം എന്നാണ്. ഇതിനകത്ത് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത് 1ഉം 4ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത്. ബാക്കിയെല്ലാം ശരിയാണ്. ഇന്ത്യൻ രാഷ്ട്രപതി ലോകസഭയിലെയും രാജ്യസഭയിലെയും അംഗമല്ല, അത് ശരിയാണ്. അതുപോലെ ഇന്ത്യൻ പാർലമെൻറ്റ് ഒരു ദ്വിമണ്ഡല സഭയാണ്, ശരിയാണ്. അപ്പോൾ ഇവിടെ എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 6 ഇന്ത്യൻ പാർലമെൻറ്റ് ഉൾപ്പെട്ടിരിക്കുന്നത്, അത് തെറ്റാണ്. അതുപോലെ തന്നെ പാർലമെൻറ്റ് എന്ന പദം ഉത്ഭവിച്ചത് പാർലർ എന്ന ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ്, അതും തെറ്റാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത് കേട്ടോ, 1ഉം 4ഉമാണ്. 25, മതപരമായ ആചാരങ്ങൾ തീരുമാനിക്കുവാനുള്ള അവകാശം അതാത് മതങ്ങൾക്ക് നൽകുന്ന അനുച്ഛേദം ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി അനുച്ഛേദം 26 ആണ്. 26-ാമത്തെ ചോദ്യം, പ്രൊരോഗേഷൻ എന്നത് എന്താണെന്നാണ്. ആൻസർ ഓപ്ഷൻ സി ഒരു സെഷൻ അവസാനിക്കുന്നു എന്നാണ് പ്രൊരോഗേഷൻ്റെ അർത്ഥമായിട്ട് വരുന്നത് കേട്ടോ. 27, താഴെ തന്നിരിക്കുന്നവരിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് നടനെയാണ് വോട്ടർ ബോധവൽക്കരണത്തിനായി നിലവിൽ ദേശീയ പ്രതീകമായി അംഗീകരിച്ചിരിക്കുന്നത്? കറണ്ട് അഫയർ ആണ്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി രാജ്കുമാർ റാവോ ആണ്. 28, നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം സംസ്ഥാനത്തിലെ അംഗപരിമിതർക്ക് എത്ര രൂപയാണ് വാർഷിക ചികിത്സാ സഹായം ലഭിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ബി 1 ലക്ഷം രൂപയാണ്. 29-ാമത്തെ ചോദ്യം, കേരളത്തിൽ MC ജോസഫൈന് തൊട്ടു മുൻപ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിരുന്ന വ്യക്തി ആരായിരുന്നു? Answer option D Shrimati KC റോസക്കുട്ടിയാണ്. 30, താഴെ തന്നിരിക്കുന്നവയിൽ കേരള ഗവൺമെൻറ്റിൽ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി സുഹൃതം പദ്ധതിയാണ്. 31, പി സച്ചിദാനന്ദൻ്റെ ഏത് നോവലിനാണ് കഥാപാത്രങ്ങൾക്ക് പേര് നൽകാത്ത? ആൻസർ ഓപ്ഷൻ എ മരണ സർട്ടിഫിക്കറ്റ് ആണ്. 32, ഓസോൺ പാളിയുടെ ശോഷണത്തിന് കാരണമാകുന്ന പ്രധാന വാതകം ഏതാണ്? എല്ലാവർക്കും അറിയുന്നതാണ്, ഓപ്ഷൻ ഡി ക്ലോറോഫ്ലൂറോ കാർബൺ. 33, താഴെ പറയുന്നവയിൽ പൂർണ്ണമായും ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി മലേറിയയാണ്. അതുപോലെ തന്നെ 34, മനുഷ്യ ശരീരത്തിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻ എ കരളാണ്. 35, സൺഷൈൻ വൈറ്റമിൻ എന്ന ജീവകം എല്ലാവർക്കും അറിയുന്നതാണ്, ഓപ്ഷൻ എ ജീവകം ഡി ആണ്. അതുപോലെ തന്നെ 36, പിങ്ക് റിബൺ ഏത് രോഗത്തിൻ്റെ ബോധവൽക്കരണ പ്രതീകമാണ്? ആൻസർ ഓപ്ഷൻ ബി സ്തനാർബുദമാണ്. 37, കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പിലാക്കി വരുന്ന മരണാനന്തര അവയവദാന പദ്ധതി ഏതാണ്? നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പഠിച്ചതാണ്, ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. 38, പാസ്കൽ നിയമം പ്രയോജനപ്പെടുത്തുന്നത് എന്തൊക്കെയാണ്? പാസ്കൽ നിയമം സിറിഞ്ചിൻ്റെ പ്രവർത്തനം വരും, ദന്ത ഡോക്ടറുടെ കസേര, ഹൈഡ്രോളിക് ബ്രേക്കുകൾ. അപ്പം ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇവയെല്ലാം ഇതിന് പാസ്കൽ നിയമത്തിൻ്റെ പ്രയോജനം എക്സാമ്പിൾ വരുന്ന എക്സാമ്പിൾസ് ആണ്. അപ്പോൾ 38-ന് ആൻസർ ഓപ്ഷൻ ഡി ഇവയിലെല്ലാം. അപ്പോൾ 39, ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ശരിയല്ലാത്തതെന്ന് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാ വ്യത്യസ്ത വേഗതയിലുള്ളവയാണ്, അത് തെറ്റാണ്. അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ മൈക്രോവേവ്സ് ഉപയോഗിക്കുന്നത് അത് ശരിയാണ്, അല്ല അത് സോറി അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതുപോലെ തന്നെ പ്രവേഗ വ്യത്യാസം വരുത്തുന്ന ഇലക്ട്രോണുകളിൽ നിന്നാണ് റേഡിയോ വേവ്സ് ഉണ്ടാകുന്നത്, അത് ശരിയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 2ഉമാണ് ശരിയല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. 40, 20 കിലോഗ്രാം ഭാരമുള്ള ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്നും 20 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗം ആർജിക്കുന്നു. ഈ വസ്തുവിൽ ചെയ്ത പ്രവൃത്തി എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 4000 ജൂളാണ് വരുന്നത്. 41 കറണ്ട് അഫയർ ആണ്. 2025 നവംബർ 2 ISRO ഭ്രമണപഥത്തിൽ എത്തിച്ച സ്പേസ് ക്രാഫ്റ്റ് CMS-03 ബന്ധപ്പെട്ട് ശരിയായി തിരഞ്ഞെടുക്കുക ഉള്ളതാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് ശരിയായിട്ടുള്ളത് LVM3 വിക്ഷേപണ റോക്കറ്റാണ് ഇതിനായി ഉപയോഗിച്ചത്, ശരിയാണ്. അതുപോലെ തന്നെ ഇതൊരു കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് ആണ്, ശരിയാണ്. അപ്പോൾ ഇതിന് ആൻസർ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് 1 3 ആണ്, ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്, 1 3. 42, താഴെ പറയുന്ന 3 ക്വാണ്ടം സംഖ്യകളാൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഓർബിറ്റലുകളിൽ ഏതിനാണ് കാന്തിക ക്ഷേത്രത്തിൻ്റെ അഭാവത്തിൽ ഒരേ ഊർജ്ജം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ വരുന്നത് 2ഉം 4ഉമാണ് കേട്ടോ. 2ഉം 4ഉമാണ്. ഓപ്ഷൻ സി 2ഉം 4ഉമാണ്. 43 താഴെ പറയുന്നവയിൽ ഏത് ക്രമീകരണമാണ് അതിനു നേരെ പരാമർശിച്ചിരിക്കുന്ന സ്വഭാവത്തിന് അനുസൃതമല്ലാത്തത്? ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത് കേട്ടോ. ബി ആണ് ആൻസറായിട്ട് വരുന്നത്. 44 ലോഹസ്ഥാന ചലന പ്രതിപ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന ഏതാണ്? ആൻസർ ഓപ്ഷൻ എ ഇരുമ്പ് കോപ്പർ സൾഫേറ്റിൽ നിന്ന് കോപ്പറിനെ നീക്കം ചെയ്യുന്നു. 45 2025 രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരുടെ പട്ടികയിൽ ഉൾപ്പെടാത്തതാരാണ്? ഞാൻ ഇന്നലെയും പറഞ്ഞാണ് നോബൽ സമ്മാനത്തിൽ നിന്ന് ഒരു മാർക്ക് ചോദിക്കുമെന്ന്. അപ്പോൾ ഏതാണ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി ആണ്, ജോൺ എം മാർട്ടിനസ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത് 46 താഴെ പറയുന്നവയിൽ കിളിപ്പാട്ടു വൃത്തമായി അറിയപ്പെടുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി കേകയാണ് വരുന്നത്. 47 മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രത്തിൻ്റെ പേരെന്താണ്? ഓപ്ഷൻ എ വിഗതകുമാരനാണ് വരുന്നത്. 48 മാപ്പിളപ്പാട്ടിലെ ഈണത്തിൻ്റെ താളക്രമം അറിയപ്പെടുന്നത് ഓപ്ഷൻ ബി ഇശലാണ്. 49 ഇന്ത്യൻ ക്രിക്കറ്റിൽ സച്ചിന് മുമ്പ് ജന്മം കൊണ്ട ബാറ്റിംഗ് ഇതിഹാസമാരാണ്? ആൻസർ ഓപ്ഷൻ ബി സുനിൽ ഗവാസ്കർ ആണ്. 50 തക്ബുർനി എന്ന സമകാല നോവൽ രചിച്ചതാരാണ്? ആൻസർ ഓപ്ഷൻ ബി വന്ദനയാണ്. ഇനി മാത്സ് ആണ് വരുന്നത്. മാത്സ് പറയുവാണ്. 51-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 4ആണ്. 52-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. 53 ഓപ്ഷൻ ഡി 10 ആണ് വരുന്നത്. 54 ഓപ്ഷൻ എ 36 ആണ്. 55 ഓപ്ഷൻ ഡി 2√3 ആണ് വരുന്നത്. 56-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 479 ആണ്. 57 ഓപ്ഷൻ ഡി ഫ്ലവർ ആണ് വരുന്നത്. 58 ഓപ്ഷൻ ബി ഡ്രൈവിംഗ് ആണ് വരുന്നത്. 59-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 180 ഡിഗ്രിയാണ് വരുന്നത്. 60-ൻ്റെ ആൻസർ അനുയോജ്യമായ വാക്ക് ചേർത്ത് പൂരിപ്പിക്കുക എന്നാണ് വരുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. 61 പ്രൊജക്ട് ടൈഗറുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായത് ഏതെന്നാണ്. ഇതിനകത്ത് ശരിയായിട്ടുള്ളത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ശരിയായിട്ടുള്ളത്. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് വരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞാണത് വരുന്നത് എന്നുള്ളത് പറഞ്ഞാണ്. അടുത്ത് നോക്കാം നമുക്ക്. 62 ഒരു പ്രദേശം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത് ഏത് നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരമാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി വന്യജീവി സംരക്ഷണ നിയമമാണ്. 63 ക്വസ്റ്റ്യൻ തെറ്റായിട്ട് വരും, അപ്പോൾ ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. 64-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ജൈവമണ്ഡല റിസർവ് ബയോ റിസർവ് ഏതാണെന്നാണ് വെച്ചിരിക്കുന്നത്. ഏതാണ്? ആൻസർ ഓപ്ഷൻ എ നീലഗിരിയാണ്, നമ്മൾ പഠിച്ചതാണ്. 65 ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനാവരണം ഉള്ള സംസ്ഥാനം ഏതാണ്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ മധ്യപ്രദേശാണ്. 66 താഴെ കൊടുത്തിരിക്കുന്നതിൽ ആഗോള താപനത്തിൻ്റെ സൂചകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. സമുദ്ര നിരപ്പുയരുന്നു, ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങൾ, ഐസ് ഘടനയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. അപ്പോൾ ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 1, 2, 3 ആണ് ആൻസറായിട്ട് വരുന്നത്. 67 കരിമ്പുഴ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. കേരള വന നിയമത്തിലെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് സർക്കാർ വന്യജീവി സങ്കേതമായി വിജ്ഞാപനം ചെയ്തത്. ശരിയാണ്.
ചോലനായ്ക്കർ താമസിക്കുന്ന മാഞ്ചീരി കോളനി വന്യജീവി സങ്കേതത്തിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ശരിയാണ്. മലപ്പുറം ജില്ലയിലെ ന്യൂ അമരമ്പലം സംരക്ഷണ വനത്തിൻ്റെ ഭാഗങ്ങൾ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെട്ടു വരുന്നു. അപ്പോൾ ഇതിന് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. 1, 2, 3 ആൻസറായിട്ട് വരുന്നത്. 68 Don't buy trouble എന്നത് ഏത് സംഘടനയുടെ നേതൃത്വത്തിലുള്ള പ്രചാരണ പരിപാടിയാണ്? ആൻസർ ഓപ്ഷൻ ഡി UNEP ആണ്. 69 IUCN വർഗീകരണം അനുസരിച്ച് സഹ്യപർവ്വത വനങ്ങളിൽ ഗുരുതര വംശനാശ ഭീഷണി ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് നേരിടുന്ന വിഭാഗത്തിൽപ്പെട്ട ജീവി ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്, വൺ ഒള്ളിയാണ്, അതായത് മലബാർ വെരുകാണ്. 70 കമ്മ്യൂണിറ്റി റിസർവ് സംബന്ധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുക എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിറ്റി റിസർവ് സംബന്ധിച്ച് കടലുണ്ടി വള്ളിക്കുന്ന് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ്. ശരിയാണ്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചാണ് കമ്മ്യൂണിറ്റി റിസർവ് രൂപീകരിച്ചിരിക്കുന്നത്. ശരിയാണ്. കടലുണ്ടി വള്ളിക്കുന്ന് റിസർവിൻ്റെ വിസ്തീർണം 1.5 ചതുരശ്ര കിലോമീറ്ററാണ്. അപ്പോൾ ഓപ്ഷൻ ഡി 1, 2, 3 ആണ് ശരിയായിട്ടുള്ളത്. 71 താഴെ കൊടുത്തിരിക്കുന്ന ദിനാചരണങ്ങൾ ശരിയായ രീതിയിൽ ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്? ഒന്നിൻ്റെ ഏതാണ്? ജനുവരി 5 ദേശീയ പക്ഷി ദിനമാണ്. 2 ഏപ്രിൽ 22 ഏതാണ്? ഭൗമദിനമാണ്. സെപ്റ്റംബർ 16 ഏതാണ്? അന്താരാഷ്ട്ര ഓസോൺ ദിനമാണ്. മെയ് 22 എന്താണ്? മെയ് 22 അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനമാണ്. നമ്മൾ ഇന്നലെ ഇത് ഡിസ്കസ് ചെയ്തതാണ്. അപ്പം ക്ലാസ് കണ്ട കൂട്ടുകാർക്കൊക്കെ കിട്ടി കാണും. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 1B, 2D, 3A, 4C ആണ് കേട്ടോ. അപ്പോൾ 72-ാമത്തെ ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന നിയമങ്ങളും അവ നടപ്പിലാക്കിയ വർഷങ്ങളും ശരിയായി ചേരുംപടി ചേർത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ഇന്ത്യൻ വനനിയമം എന്നാണ് 1927, വന്യജീവി സംരക്ഷണ നിയമം എന്നാണ് 1972, അതുപോലെ തന്നെ കേരള വനനിയമം എന്നാണ് കേരള വനനിയമം 1961, ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് എന്നാണ് 1980 ആണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് 1B, 2D, 3A, 4C ആണ്. 4C ആണ്. അടുത്ത നോക്കാം, കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ഇത് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്താണ്. ഓപ്ഷൻ ബി കോന്നിയാണ്. 74 ഓപ്പറേഷൻ തണ്ടർ 2023 നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ആൻസർ ഓപ്ഷൻ സി അന്താരാഷ്ട്ര തലത്തിലുള്ള വന്യജീവി കള്ളക്കടത്ത് കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നത്. 75 ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായവ തിരഞ്ഞെടുക്കുന്നതാണ്. UNEPയുടെ പ്രഖ്യാപനം അനുസരിച്ച് 2024 ലോക പരിസ്ഥിതി സമ്മേളനത്തിന് ആതിഥേയത്വം വഹിച്ചത് സൗദി അറേബ്യയാണ്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. 2024 പരിസ്ഥിതി സമ്മേളനം സൗദി അറേബ്യയിലാണ്. 2021 മുതൽ 2030 വരെ UNEP പരിസ്ഥിതി പുനഃസ്ഥാപന ദശാബ്ദമായി ആചരിക്കുന്നത്. ശരിയാണ്. 1972 UN general assembly സമ്മേളനമാണ് ജൂൺ 5 പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത്. ശരിയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above ആണ്. 76 താഴെ പറയുന്നവയിൽ പ്രൊജക്ട് എലിഫൻറ്റ് രൂപീകരിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തുമെന്നാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്, 1ഉം 2ഉമാണ്. കാട്ടാനകളുടെയും ആനയുടെ ഇതെന്ന് മനുഷ്യ വന്യമൃഗ സംരക്ഷണം 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നത്.
77, റെഡ് ഡാറ്റ ബുക്കിൽ കറുത്ത നിറത്തിലുള്ള കോഡ് നൽകിയിരിക്കുന്നത് ഏതുതരം ജീവികളെ സൂചിപ്പിക്കാനാണ്? ആൻസർ ഓപ്ഷൻ എ വംശനാശം സംഭവിച്ചവർ. 78, വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻ ഡി ഡെറാഡൂൺ ആണ്. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, പറഞ്ഞതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന്. അപ്പം 79-ാമത്തെ ചോദ്യം നോക്കാം. ജീവനക്കാരുടെ സെൻസിറ്റീവായ വ്യക്തിഗത വിവരങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു കോർപ്പറേറ്റ് സ്ഥാപനം ആ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അശ്രദ്ധ കാണിച്ചു, അതുവഴി നഷ്ടം സംഭവിച്ചു. ഡാറ്റ സംരക്ഷിക്കുന്നതിന് പരാജയപ്പെട്ടതിന് ജീവനക്കാർക്ക് ആ സ്ഥാപനത്തിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെടാൻ കഴിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. അതേ, section 43A information act technology act പ്രകാരം പരിഹാരം നൽകാൻ ബോഡി കോർപ്പറേറ്റ് ബാധ്യസ്ഥതയാണെന്നുള്ളതാണ് വരുന്നത്. പിന്നെ 80-ാമത്തെ ചോദ്യം IT ആക്ടുമായി ബന്ധപ്പെട്ട് മാച്ച് the following ആണ്. ഇത് നമ്മൾ പറഞ്ഞാണ് ചോദിക്കാൻ സാധ്യതയുണ്ട്. സെക്ഷൻ 66C എന്താണ്? ഐഡൻറ്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷയാണ്. സെക്ഷൻ 66E എന്താണ്? സ്വകാര്യത ലംഘനത്തിനുള്ള ശിക്ഷയാണ്. സെക്ഷൻ 66F എന്താണ്? സൈബർ ഭീകരതയ്ക്കുള്ള ശിക്ഷയാണ്. ഓപ്ഷൻ എ ആണ്. 1 1 I 2 3 3 3 ആണ്, 3 2 ആണ് കേട്ടോ. അപ്പോൾ 80-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇനി ഇംഗ്ലീഷാണ്. 81-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആമാണ്. 82 option C the document need not be submitted ആണ് വരുന്നത്. 83 ഓപ്ഷൻ എ ആണ് വരുന്നത്, 2 ആണ്. 84 ഓപ്ഷൻ എ ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണ്. 85 ഓപ്ഷൻ ഡി ടേക്കപ്പ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 86 ഓപ്ഷൻ സി മനുവേർ ആണ് വരുന്നത്. 87 ഓപ്ഷൻ സി could write ആണ് വരുന്നത്. 88 option C both 1 and 2 ആണ് വരുന്നത്. 89 ഓപ്ഷൻ ഡി ആണ് answer. I asked him if he could join the team on that day ആണ് വരുന്നത്. 90-ാമത്തേത് option C beat around the bush ആണ് വരുന്നത്. ഇനി മലയാളമാണ്. 91-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി അധീരഥൻ ആണ് വരുന്നത്. 92-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഉപസംഹാരമാണ്. 93 ഓപ്ഷൻ ബി പൂ അമ്പാണ്. 94 ഓപ്ഷൻ എ നങ്ങ്യാറാണ് വരുന്നത്. 95 ഓപ്ഷൻ ബി തൂലമാണ് വരുന്നത്. 96-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി മിടുക്കറാണ് വരുന്നത്. 97 ഓപ്ഷൻ സി വഴി കാണിക്കുക. 98 ഓപ്ഷൻ എ പിപ്പാസു ആണ് വരുന്നത്. 99 ഓപ്ഷൻ ബി 10ഓ 15ഓ. 100-ാമത്തേൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ഉരുളക്കുപ്പേരി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു പരീക്ഷയുടെ ആൻസർ കീ ആയിട്ട് നമ്മൾ വന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയേക്കാം. അതുപോലെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അതൊക്കെ ഇരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ പരീക്ഷ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതുകൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരീക്ഷ എങ്ങനെയുണ്ടെന്നുള്ളത് മാക്സിമം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്കഷനൊക്കെ നമുക്കൊരു വേറൊരു വീഡിയോ ചെയ്യാം. അപ്പം പെട്ടെന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ടൊക്കെ നമ്മുടെ ഉടനെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Thank you all.